ഇടുക്കിയിൽ മുല്ലപ്പെരിയാർ ഡാം തുറക്കുന്നതോടനുബന്ധിച്ച് ചെറിയ ആശങ്കയൊക്കെ ആ സ്ഥലത്തെ നിവാസികൾക്കുണ്ട്. എങ്കിൽ പോലും അവരൊന്നും മാറി താമസിക്കാൻ കൂട്ടാക്കുന്നില്ല എന്നൊക്കെയാണ് നേരത്തെയും ജെയിൻ പറഞ്ഞത്. നമുക്ക് ജെയിനിലേക്ക് ഒരിക്കൽ കൂടി ഒന്ന് പോവാം. എന്താണ് അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ എന്നറിയാൻ. ജെയിൻ, അവിടെ നിന്ന് നൽകാൻ കഴിയുന്ന ഏറ്റവും പുതിയ വിവരങ്ങൾ എന്താണ്?
മോത്തി, മുല്ലപ്പെരിയാർ ഡാമിലെ ജലനിരപ്പ് വളരെ സാവധാനത്തിലാണ് ഉയരുന്നത്. വൃഷ്ടിപ്രദേശത്ത് മഴ കാര്യമായി തന്നെ കുറഞ്ഞിട്ടുണ്ട്. എൻ്റെ പിന്നിൽ കാണുന്നത് മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് തമിഴ്നാട് വെള്ളം കൊണ്ടുപോകുന്ന ഷട്ടറാണ്. ഈ കാണുന്ന ഭാഗത്തു നിന്ന് ടണൽ വഴിയാണ് ഇറച്ചിപ്പാലം എന്നൊക്കെ പറയുന്ന അല്ലെങ്കിൽ ലോവർ ക്യാമ്പ് എന്ന് പറയുന്ന ഭാഗത്തേക്ക്, തമിഴ്നാടിൻ്റെ ഭാഗത്തേക്ക് വെള്ളം കൊണ്ടുപോകുന്നത്. അവിടെ ഒരു സ്കെയിൽ സ്ഥാപിച്ചിട്ടുണ്ട്. അതിൽ നൂറ്റി മുപ്പത്തഞ്ചടിയാണ് ഇപ്പോൾ ജലനിരപ്പ് കാണിക്കുന്നത്. പക്ഷേ നമുക്ക് ഔദ്യോഗികമായിട്ട് ലഭ്യമാകുന്ന കണക്കനുസരിച്ച് നൂറ്റി മുപ്പത്തി അഞ്ച് പോയിന്റ് ആറ് പൂജ്യം അടിയായിട്ട് ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. ഏതാണ്ട് മൂവായിരത്തി എഴുന്നൂറ് ഘനയടി വെള്ളമാണ് തമിഴ്നാട് അല്ല ഡാമിലേക്ക് ഒഴുകിയെത്തുന്നത്. തമിഴ്നാട് കൊണ്ടുപോകുന്നത് ഏതാണ്ട് രണ്ടായിരത്തി അൻപത് ഘനയടി വെള്ളം കൊണ്ടുപോകുന്നുണ്ട്. അതായത് ഇവിടെ നിന്ന് കൊണ്ടുപോകാവുന്ന പരമാവധി വെള്ളം തമിഴ്നാട് കൊണ്ടുപോകുന്നുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ മഴ ശക്തി പ്രാപിച്ചില്ലെങ്കിൽ ഡാമിലെ ജലനിരപ്പ് വളരെ സാവധാനത്തിൽ മാത്രമേ ഉയരാൻ സാധ്യതയുള്ളൂ. നൂറ്റി മുപ്പത്തി ആറ് അടിയിലേക്ക് ജലനിരപ്പ് എത്തിയാൽ മാത്രമേ സ്പിൽവേയിലൂടെ വെള്ളം പുറത്തേക്ക് ഒഴുകൂ. അതായത് സ്പിൽവേ ഒരുക്കിയിരിക്കുന്നത് നൂറ്റി മുപ്പത്തി ആറ് അടിയിലാണ്. നേരത്തെ നമുക്കറിയാം, കേരളവും തമിഴ്നാടും തമ്മിൽ വലിയ തർക്കമുണ്ടായിരുന്നു. ആ തർക്കത്തിനെ തുടർന്ന് നമ്മളാണ് സംസ്ഥാന സർക്കാർ ഒരു ബില്ല് പാസ്സാക്കുകയും ഡാമിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തി ആറായി നിജപ്പെടുത്തുകയുമാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഡാമിന്റെ സ്പിൽവേ ഷട്ടർ ഒരുക്കിയിരിക്കുന്നത് നൂറ്റി മുപ്പത്തി ആറ് അടി തൊട്ടാണ്. നൂറ്റി മുപ്പത്തി ആറ് അടിക്ക് മുകളിലേക്ക് വെള്ളം ജലനിരപ്പ് ഉയർന്നാൽ മാത്രമേ സ്പിൽവേയിലൂടെ വെള്ളം പുറത്തേക്ക് ഒഴുക്കാൻ കഴിയൂ. എന്തായാലും നൂറ്റി മുപ്പത്തി ആറ് അടിയിലേക്ക് ജലനിരപ്പ് എത്തിയിട്ടില്ല. ഇന്ന് വൈകിട്ടോടുകൂടി ഈ രീതി തുടരുകയാണെങ്കിൽ നൂറ്റി ഇന്ന് വൈകിട്ടോടുകൂടി മാത്രമേ നൂറ്റി മുപ്പത്തി ആറ് അടിയിലേക്ക് ജലനിരപ്പ് ഉയരാൻ സാധ്യതയുള്ളൂ. അപ്പോഴും രണ്ടായിരം ഘനയടി വെള്ളം തമിഴ്നാട് കൊണ്ടുപോകുന്നുണ്ട്. മൂവായിരത്തി എഴുന്നൂറ് ഘനയടി വെള്ളമാണ് ഡാമിലേക്ക് ഒഴുകിയെത്തുന്നത്. ഏതാണ്ട് ആയിരത്തി എഴുന്നൂറ് ഘനയടി വെള്ളം മാത്രമേ പെരിയാറിലേക്ക് ഒഴുകിയെത്തൂ എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ തീരത്ത് ഒരു ആശങ്കയുടെ അടിസ്ഥാനമില്ല. പതിമൂവായിരം ഘനയടി വെള്ളം വരെ ഒഴുകിയ ഘട്ടത്തിലാണ് വലിയ പ്രതിസന്ധി പെരിയാറിന്റെ തീരത്തുണ്ടായത്. പക്ഷേ അതിനേക്കാൾ നാമമാത്രമായിട്ടുള്ള വെള്ളമാണ് തമിഴ് ഈ ഈ സമയത്ത് മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് പുറത്തേക്ക് ഒഴുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ ആശങ്കയില്ല. പക്ഷേ ജില്ലാ ഭരണകൂടം ഒരു അടിയന്തര സാഹചര്യത്തെ നേരിടാനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. എണ്ണൂറ്റി എൺപത്തി മൂന്ന് കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളാണ് ജില്ലാ ഭരണകൂടം ഒരുക്കിയിരിക്കുന്നത്. ഇതിനായി ഇരുപത് ദുരിതാശ്വാസ ക്യാമ്പുകൾ ഈ മേഖലയിൽ ഒരുക്കിയിട്ടുണ്ട്.
ശരി.